Hello, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്? ഞാൻ കുറേ ദിവസമായി കാണില്ല ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ഇടാൻ പോവാണ്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഡേ my life എന്നൊക്കെ പറയാം. ഇതിപ്പോൾ ഞാൻ ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ്. ഏഴര ഒക്കെ ആയിട്ടുണ്ട്. ഇക്ക് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓഫീസിൽ പോയിട്ട് എന്താ ഈ വീഡിയോ മുഴുവനാക്കാൻ പറ്റുമോ എന്താണെന്നും അറിയില്ല. എന്തായാലും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കണ്ണെങ്ങനെയുണ്ട്? അപ്പോൾ അത്രയേ ഉള്ളൂ.
ബസ്സൊക്കെ കയറി ഓഫീസിലെത്തി. അത്യാവശ്യം വർക്ക് ഉണ്ടായിരുന്നു രാവിലെ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ ഉച്ചയ്ക്ക് ചോറ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ബിരിയാണി. അപ്പോൾ അതിന് കിട്ടിയ പായസമാണ് കേട്ടോ ഞാൻ ഈ ഫസ്റ്റ് കുടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഇതാ ഈ ഒരു ബിരിയാണി ഇതാ ഇപ്പോഴാണ് ഈ ഒരു ടേസ്റ്റിൽ കഴിക്കുന്നത്. ഇതിപ്പോൾ കാണുമ്പോൾ ഗൈസ് എനിക്ക് വായിൽ വെള്ളം വരുന്നു. അങ്ങനെ എൻ്റെ മൂക്കുത്തി നാട്ടിൽ നിന്ന് എൻ്റെ ഉമ്മ കൊടുത്തു വിട്ടിട്ടുണ്ട്. മൂക്കുത്തിയും രണ്ട് രണ്ടുകൂടെ ഡ്രസ്സാണ് കേട്ടോ. അതെൻ്റെ ഫ്രണ്ട് വരുന്നുണ്ടായിരുന്നു, കൊണ്ടെത്തുന്നതാട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ പോയി. ഞാൻ റൂമിലെത്തി. ഞാനും നന്ദും നൂനും
ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇനി അങ്ങോട്ടാണ് മക്കളെ വീഡിയോ വരുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കാണണം, നിങ്ങൾ കമൻ്റ് ഇടണം, ഇഷ്ടപ്പെട്ടാൽ.
ഗൈസ്, ഞങ്ങൾ പാൽക്കപ്പ് കഴിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്.
അവസാനം ഞങ്ങൾ ഇവിടെ എത്തി ഗൈസ്.
ചിരി കണ്ടോ? എന്തോ ഗൈസ്, ഞങ്ങള് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇല്ലല്ലോ. ഞങ്ങൾക്ക് പാൽ പാൽക്കപ്പ കഴിക്കാൻ ഒരു ആഗ്രഹം, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കടയിലേക്ക് മാറിയത്.
അല്ലാണ്ട് ആ കടയത്തെ നന്നാവാത്തോണ്ടല്ലേ കടയിൽ മെൻഷൻ ചെയ്യണ്ട. അവിടെ നിന്ന് ഇറങ്ങിയപ്പോ നമ്മുടെ പ്ലാൻ എന്തായിരുന്നു?
ഗൈസ്, ഒരു പാൽക്കപ്പയും മൂന്ന് പേരുണ്ട്. അതാണ് ഞങ്ങളെ സ്പെഷ്യൽ സ്പെഷ്യലായ. ഗൈസ്, ഞങ്ങൾ മൂന്ന് പേരും ഒരു പാൽക്കപ്പയും ആണ്. അത് കാരണം പച്ച കണ്ട ഓടണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന നന്ദു, അത് കണ്ട് ചിരിക്കാൻ ഇവർ പറയണോ? പാൽക്കപ്പ.
ആ എപ്പടി ഇരിക്ക്? കുറുക്ക് പോലെയാ. അത് ശരി. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അതല്ലേ ഞാൻ വയലിലേക്ക് ചോദിച്ചത്.
കൈ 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 കഴിക്ക്. പാൽക്കപ്പ കഴിക്കുന്ന ഗൈസ്. ഞങ്ങള് മുളക് ബജിയും ചായയും കുടിക്കാൻ വന്ന ആൾക്കാര് പാൽക്കപ്പ കഴിക്ക്.
ചൂടുണ്ട് കേട്ടോ.
വേണ്ട, സീരിയസ്ലി വേണ്ട,
ഇങ്ങനെ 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 ആക്കിക്കൊണ്ടാണ് ചൂടുണ്ട്.
കഴിക്ക്. കണ്ടോ, എവിടെ ചെന്നാലും ഇതാണ് അവസ്ഥ.
എടുത്ത് തരില്ല പറഞ്ഞു.
ഗൈസ്, നാല് ടിഷ്യൂവിന് വേണ്ടി പോവാണ്. നെല്ലിക്ക കഴിക്കാനാണ് അല്ലേ?
യെസ്, വന്നിട്ട് പിന്നെ പോവുകയാണ് ഗൈസ്. അത് ഒരു വേറെ തന്നെ ഒരു അന്തസ്സായിട്ടുള്ള ഒരു വൃത്തികെട്ട അന്തസ്സാണ്.
വൈബ്
ഓ ഗൈസ്, അതിനൊരു വില.
കിട്ടി കിട്ടി കിട്ടിയോ കിട്ടിയോ കിട്ടി കിട്ടി കിട്ടി.
അതാ ഞങ്ങൾ ഗ്രീൻ ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്.
അതെ അതെ, ഗ്രീൻ ആയി കഴിഞ്ഞാൽ ഒരു നടത്തം ഇവിടെ.
Ready, one,
to three.
green ആവാതെ
എന്താവാത്ത് എന്ത്?
ഞങ്ങൾ ഗ്രീൻ ആകാം.
എന്റെ മോളെ, ഞങ്ങള് നൂനുവിൻ്റെ അല്ല നൂനുവിൻ്റെ സിസ്റ്ററെ കാണാൻ പോവാണ്.
എവിടേക്കാണെന്ന് അറിയാതെ ഒരാൾ കയറി പോകുന്നുണ്ട്. ഞാൻ ചുമ്മാ ഇവരെ പ്രാങ്കാക്കാൻ വേണ്ടി പറഞ്ഞു എൻ്റെ അനിയത്തിയുടെയാണെന്ന്. ഇതാണ് ലിഫ്റ്റ്.
അടിപൊളി വീടന്നല്ലേ. ഞങ്ങൾ റൂമിലെത്തി. ഞാനൊരു കാര്യം കാണിച്ചു തരാം. കാണിച്ചു കൊടുക്കാം. ഡയറി ഗൈസ്, ഇത് നൂനുവിന്റെ പെർഫ്യൂമാണ്. ആൾക്കാരൊക്കെ വശീകരിച്ചെടുക്കുന്ന പെർഫ്യൂം. ഗൈസ്, നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് നൂനുവിന്റെ ബാഗിൽ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. എന്നീ
ഇതാണ് എൻ്റെ ബാഗ്.
അതെ, ഇത് ഇത് ഇതെന്താ ഇത് ഈ സാധനം?
ഇത് എൻ്റെ മോളുടെയും ഫോട്ടോ കീച്ചെയിൻ ആക്കിയതാണ്.
അതെ അതെ, നല്ല ഭംഗിയുണ്ട്.
ഞാനും എൻ്റെ മോളും. ഇത് എൻ്റെ മോളുടെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ. ഓക്കെ,
ഓക്കെ, ആ, ഒക്കെ സെറ്റായി.
College laptop.
അതെ, അതിൽ വേറെ ഒരു കാര്യമില്ല, കോളേജിൽ ലാപ്ടോപ്പ് ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി കൊണ്ട്.
അതെനിക്ക് ഇത്തിരി ഉത്തരവാദിത്വം കൂടുതലാണ്.
ശ്ശേ.
എനിക്ക് എന്താ പറയാ, കോളേജിനോട് ഭയങ്കര കമ്മിറ്റ്മെന്റ്സ് ആണ്. പിന്നെ എൻ്റെ ഡയറി, അതിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ട് കോളേജ്, അങ്ങനെ എൻ്റെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ളത്.
ഉം. ഉം. അതെ, പേഴ്സിൽ എന്തൊക്കെയുണ്ടോ നോക്കട്ടെ, അതൊന്ന് തുറക്കൂ.
എൻ്റെ പേഴ്സ്, പേഴ്സിൽ
നയാ പൈസയില്ല കയ്യിൽ.
എൻ്റെ നാട്ടിലത്തെ ഉണ്ട്, എ ടി എം കാർഡ്സ് ഉണ്ട്.
ഉം. അതെ, ഈ- ഈ- ഇത് ഇതാരാ?
ആ ഇത് എൻ്റെ മോള്, ഞാൻ, അതൊക്കെയാണ്.
ആ ഉം. ആ ആ പൈസയൊക്കെ ഉണ്ട്.
പിന്നെ ആ ഒരു അഞ്ച് ദിർഹമുണ്ട്.
ആ അതെ, ബാക്കിയൊക്കെ അക്കൗണ്ടിലായതുകൊണ്ട് തന്നെ.
അതെ അതെ, അക്കൗണ്ട് റിച്ച് ആയതുകൊണ്ട്.
ഉം. അതെ,
പിന്നെ ഒരു പെർഫ്യൂം, എൻ്റെ അനിയൻ വർക്ക് ചെയ്യുന്നത് വി പെർഫ്യൂംസിലാണ്.
പ്രൊമോഷൻ ഒന്നുമല്ല, പ്രൊമോഷൻ.
അപ്പോൾ അവൻ എനിക്ക് തന്നതാണിത്.
ആ, ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചു തരുമോ?
അത് എവിടുന്ന് മേടിക്കുക?
പോ ദുഷ്ടി. ആ കൊള്ളാം, വലിയ കുഴപ്പമൊന്നുമില്ല.
ഇത്
ആ, ഞാൻ പറഞ്ഞല്ലോ പല്ല് തേക്കാത്തപ്പോ ഓഫീസിലിരുന്ന്.
I sorry, പല്ല് തേക്കാത്തപ്പോഴല്ല, എനിക്ക് ഉറക്കം വരവ് ഇത്തിരി കൂടുതലായതുകൊണ്ട് അതൊന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയാണ്.
പിടിക്കാൻ പോവാ.
അതെ, രണ്ട് കിളികളോടൊപ്പമാണ് ഞാൻ ജീവിക്കുന്നത്. ഇത് എൻ്റെ ഓഫീസ് ഫോണാണ്.
ആ, അത് രണ്ട് ഫോണുണ്ട്. കുട്ടി പാവാണ്.
അതെ, ഉത്തരവാദിത്തം കൂടെ. ഇതെന്റെ സ്വന്തം ഫോണാണ്.
അത് പേഴ്സണൽ ഫോൺ. ആ ഫോണിന്റെ ബാക്കിൽ മോളും മോള് വരച്ചതല്ലേ?
എൻ്റെ മോള് വരച്ചതാണ്, ഞാനും മോളും.
ആ, അടിപൊളി, നൈസായിട്ടുണ്ട്.
ഉം. ഇത് എൻ്റെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രിന്റഡ് കോപ്പീസ്.
അതെ, ഒരാവശ്യമില്ല, വെറുതെ ഒന്ന് ഞായറാഴ്ച കൊണ്ടുവരും.
സോറി ഗൈസ്, ഒരാവശ്യമില്ല എന്നല്ല, എനിക്ക് എൻ്റെ വർക്ക് തീരുന്നില്ല ഗൈസ്. ഞാൻ റൂമിൽ വന്നിരുന്ന ഞാൻ റൂമിൽ വന്നിരുന്നാലും ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വർക്കറാണ്.
ഇതെന്തായാലും ആരെങ്കിലും ഒക്കെ ഒന്ന് കാണണം. ഉം. അതെ അതെ, ഇനി ആർക്കെങ്കിലും ഈ ഒരു വർക്കർ ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം.
ഓക്കെ, അതാണിത്. റീച്ച് കിട്ടാൻ വേണ്ടി മാത്രമാണ്. പിന്നെ ആ കോസ്മെറ്റിക്സ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ,
പിന്നെ എന്തെങ്കിലും ഉണ്ടോ? ഉം. ആ, ലിപ്സ്റ്റിക് ഏതാ, ഏത് ബ്രാൻഡാണ് താങ്കൾ യൂസ് ചെയ്യുന്നത്?
ലിപ്സ്റ്റിക്,
കാണാനുള്ളത് പുട്ടി പുട്ടിന്റെ
പൊട്ടിയൊന്നുമില്ല.
ഉം.
ഇതെന്റെ മിറർ,
ഉം. ഉം, ചാടല്ലേ? ഉം.
അതൊരു ഇത് ഇത് കാജൽ, ലിപ്സ്റ്റിക് ലാക്മേ, ലാക്മെയാണ് യൂസ് ചെയ്യുന്നത് ഗൈസ്.
ഉം. ഉം ഉം. ഉം, താങ്കൾ ഏതാണ്? ലാക്മീൻ്റെ അല്ലേ? ആ സെയിം ഞാൻ യൂസ് ചെയ്യുന്ന സാധനമാണ്. ഏ- ഏതാണ് ഈ ഐബ്രോ വരക്കുന്നതെന്ന് കാണിച്ചിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ, എല്ലാവരും പറയാറുണ്ട്.
സോറി, അതെന്റെ ജന്മനുള്ള ഇത് തലവേദന.
അല്ല, കുറച്ച് കളർ കൂട്ടുണ്ടെന്ന് തോന്നുന്നു തലവേദനയ്ക്ക്.
പിന്നെ എന്തുട്ടാ,
പിന്നെന്താ, ഇതന്നെ ഉള്ളൂ.
പിന്നെ ദേ ഇത്
ഇത് ഇതെന്ത് സാധനം?
ഇത് നല്ലൊരു പ്രോഡക്റ്റ് ആണ് കേട്ടോ.
ഉം, നല്ല പ്രൊഡക്റ്റാന്ന് പറഞ്ഞു. വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അല്ല, ഈ ഇത് കൊറിയൻ ബ്രാൻഡാണ്.
ആ, കൊറിയൻ ബ്രാൻഡ്. ഇനി ഞങ്ങൾ കാണാൻ പോകുന്നത് ഈ ഒരു അലമാരയില്, അതെ, കബോർഡ്. കബോർഡിൽ എന്തൊക്കെയുണ്ടെന്നാണ് ഇനി ഞങ്ങൾ കാണാൻ പോകുന്നത് ഗൈസ്.
സീക്രട്ടാണ്, സീക്രട്ടാണ്.
അത് പിന്നൊരു ദിവസം ഞാൻ വീഡിയോയിൽ ഇടുന്നതാണ്. ഇപ്പൊ ഞങ്ങൾ ഒളിഞ്ഞു മറിഞ്ഞു.
ഇതാണ് എൻ്റെ ഐബ്രോസ് ഷെയ്ഡ് ചെയ്യുന്നതും കാജലും എല്ലാം യൂസ് ചെയ്യുന്നത് ഇതാണ്.
സെറ്റ്, നല്ല അടിപൊളിയല്ലേ?
Thank you guys.
എത്ര എത്ര കാലമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് ഇത് താങ്കൾ?
ഇതിപ്പോൾ ഒരു ടു ഇയേഴ്സ് ആയിട്ടുണ്ട്, ടു അല്ല ത്രീ ഇയേഴ്സ് ആയിട്ടുണ്ട്.
വാവ്.
എന്തെങ്കിലും ചെയ്തുവോ?
തരാൻ വേണ്ടിയല്ലല്ലോ,
അല്ല, കൊറേ
അതെ
ചിലവർക്ക് റീച്ച് കൂട്ടാൻ വേണ്ടി ചെയ്തു തന്നതാണ്.
അതെ അതെ സെറ്റ്.
ബ്രാൻഡ്.
ഇത് എന്താ മൈക്രോ ബ്ലേഡിങ് ആണെന്ന് ചോദിക്കുന്നവരുണ്ട്. അല്ലാട്ടാ, കാശ് കൊടുത്ത് ത്രെഡ് ചെയ്തിട്ട്.
അല്ല കേട്ടോ, ആരാണ് ചോദിച്ചതെന്നൊന്ന് ചോദിച്ച ആൾക്കാരൊന്ന് വന്ന് ഹായ് പറയണേ.
അല്ല, എൻ്റെ അടുത്ത് വന്ന് പേഴ്സണലി ചോദിച്ചവര് എത്ര പേരുണ്ട്?
ആ, നേരിട്ടൊന്ന് ചോദിച്ചതാണ്.
ചോദിച്ചിട്ടില്ലേ?
ഏ
വേണ്ട.
എടുക്ക്, പറ, യൂസ് ചെയ്യുന്ന ബ്രാൻഡ് ഏതൊക്കെയാന്ന്.
ബാത്ത് ആൻഡ് കെയറിന്റെ ഒരു ദിവസത്തെ എടുക്ക്.
ഇത്
കുളിക്കുന്നത്.
കുളിക്കാറ്
എൻ്റെ ഒരു കൊളീഗ് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്.
ആഹാ,
കൊളീഗല്ലല്ലോ, ഷെറില് തന്നല്ലത്.
അല്ല, ഇത് ജിസേൽ തന്നതാ.
ആ ജിസേല്.
ഓഹോ my girl,
ആ, ഇത് എൻ്റെ ഒരു കസിൻ തന്നതാണ്. ഇത് ഷെറിൽ
അതാണ് ഷെറിൽ.
ആ ഓക്കെ.
തന്നതാണ്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് ആള് വന്നപ്പോ
ഷെറിൽ ഷെറിൽ
പേര് പറ.
ഷാനു വന്നപ്പോ, ഈ യൂട്യൂബ് ചാനലിന്റെ ഉടമസ്ഥ വന്നപ്പോ
ആ അതെ, ഈ ഈ യൂട്യൂബ് ചാനലിലെ ഉടമസ്ഥ. അതെ അതെ, യാ യാ
വലിയ കുഴപ്പമൊന്നുമില്ല, രണ്ടും കണക്കന്നെ, പറഞ്ഞിട്ട് കാര്യമില്ല.
കൊണ്ടുവരുത്തിച്ചതാണ്. ഇതും അതൊക്കെ തന്നെ.
ആ അതെ അതെ അതെ. ഓ, എന്നിട്ട് ഇടയ്ക്കൊന്ന് തോണ്ടാൻ തരും, അത്രേ ഉള്ളൂ.
ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോ കൊണ്ടുവന്നതാണ്.
അത് തേഞ്ഞു മാഞ്ഞു പോയി.
തേഞ്ഞു മാഞ്ഞു തീർന്നാ?
അതുകൊണ്ടത് കാണണോ?
ആ തുറക്ക് കാണട്ടെ. വാ, തീർന്നിട്ടില്ല.
ഇതും ഷാനു വന്നപ്പോ കൊണ്ടുവന്നതാണ്.
ഇതൊന്നും ഞാൻ കാണുന്നത് ഇത് കഴിഞ്ഞു.
കഴിയാനായിട്ട് എപ്പോഴും യൂസ് ചെയ്യുന്നില്ല,
ഞാനിത് ഇപ്പഴാ കാണുന്നേ.
അല്ല,
ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറില്ല. ഇതെനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ് ഹൈലൈറ്റർ.
സെറ്റ് ആ കഴിഞ്ഞിട്ടില്ലല്ലോ. ഉപയോഗിക്കാറില്ലല്ലേ? നാച്ചുറൽ ആണ് ആള്.
ഇതെനിക്ക് ഷാനു വാങ്ങിച്ചു തന്നതാണ്.
ഓ my God,
okay,
ആ വാട്ടർ കളറ്,
ഞാൻ ഏത് വേണമെങ്കിലും എടുക്കാൻ പറഞ്ഞു ആളതെടുത്തത്.
മഴവിൽ കളർ അടിച്ചിട്ടുള്ള
ഇത് ഇത് നല്ലൊരു പ്രോഡക്റ്റ് ആണ്. ഇതെനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ഒരു ക്ലേ ആണ്.
ആ ശരി.
ഇത് ഫ്രാൻസിൻ്റെ ആണ്. നല്ല സോഫ്റ്റ് ഒക്കെ ആവുന്നുണ്ട് സ്കിന്ന്. വീക്ക്ലി വൺസ് യൂസ് ചെയ്താൽ മതി. കണ്ട, made in
Made in
France.
Made France.
France. Okay, France.
France. ഇവര് തള്ളി മറിക്കണ. ഞാൻ ഈ നാറുകൾക്ക് ഒരു തേങ്ങ അറിയില്ല. കയ്യിലുള്ള എന്തൊക്കെയാണ് ഇട്ടിട്ട് ഏത് ജാമ്പവാന്റെ കാര്യമില്ല.
ഓ, ഞങ്ങൾ തളർത്തരുത്, ഞങ്ങൾ വളർന്നു വരുന്ന ശിശുക്കളാണ്.
പശുക്കളാ
ഇത് കണ്ടോ?
അടിച്ച് കണ്ണു പൊളിക്കാന്
ഇത് രണ്ടും നന്ദുവിന് കഴിക്കാനുള്ളതാണ്.
ഒന്നല്ല.
അല്ല, ഒന്ന് നന്ദു.
ഒന്ന് നന്ദു, ഒന്ന് നന്ദു ടൂവിന്.
അല്ല, അത് ഷാനു ടു ഇക്ക, അത് ഷാനുവിന്. ആ ഇക്കാക്ക് ഇത്, ഇതെന്റെ ഇക്കാക്ക്, ഇതെനിക്ക് നന്ദുവിന്. വേണമെങ്കിൽ വേണമെങ്കിൽ നന്ദുവിന് രണ്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ഇത് എന്റെ പെർഫ്യൂമാണ്.
ഞങ്ങൾ മൂന്ന് പേര് യൂസ് ചെയ്യുന്നതാണ് ഗൈസ്.
ഇത് ഞാൻ ആദ്യം
ആവശ്യമില്ലാത്തതൊക്കെ ഞങ്ങൾക്ക് തരും. അലമാരി എക്സ്പയർ
ഇത് എക്സ്പയറി ആയിട്ടില്ല. ഇത് ഞാൻ ഇവിടെ വന്നിട്ട് വാങ്ങിച്ചതാണ്.
വല്ല നൂഡിൽസോ വല്ലത് എന്തുണ്ടെങ്കിലും പുറത്ത് വെക്കും കഴിയാറാകുമ്പോ.
ഗൈസ്, അപമാനിക്കുന്ന കണ്ടോ? നിങ്ങൾ പറയൂ ഗൈസ്, ഞാൻ ഇനി ഇവർക്ക് എന്തെങ്കിലും കൊടുക്കണോ?
ഇതാണ് അവസ്ഥ. ഇനി എന്താ ഉള്ളെ? ഇത് ഇത് നൂന് തേക്കുന്ന ഹെയർ ഓയിൽ, ഹെയർ ഓയിൽ കാണിക്കേ.
ഇനി എന്തിട്ടാ കാണിക്കാനുള്ളത്? ഹെയർ ഓയിൽ പിന്നെ ഓളം മുടി
ഹെയർ ഓയിൽ കാണിക്ക്.
ആ, ഇതാണ് ഇവിടുത്തെ ഹെയർ ഓയിൽ. ഇവിടെ രണ്ടുപേർക്ക് നല്ല മുടിയുണ്ട്. അവർ യൂസ് ചെയ്യുന്നത് ഇതാണ്.
മെൻഷൻ ചെയ്യ ആരൊക്കെയാന്നല്ലോ.
ഞാനൊന്നും തല്ല.
അതിന്റെ അണ്ണാക്കിൽ എന്തൊരു കുത്തിക്കിട്ട് വെച്ച്.
ഓ, ഉറങ്ങ് ഉറങ്ങ് ഉറങ്ങ്. ആ
ആ, ഇത് ഇവിടെ നമ്മുടെ ജിം ട്രെയിനർ നന്ദിനി നന്ദൂട്ടൻ യൂസ് ചെയ്യുന്നതും നമ്മുടെ
അത് വേറെ ഉണ്ട്, അത് അതിന്റെ മേലെ ഉണ്ട്, അത് നമുക്ക് കാണിക്കാം. ഇത് ഞാൻ യൂസ് ചെയ്യുന്നത്.
ഓക്കെ, ഒരു പ്രൊമോഷൻ വേണ്ടി ചെയ്തപ്പോ അതിന്റെ ഇടയ്ക്ക് ഇത് നമ്മുടെ യൂട്യൂബ് ചാനൽ ഉടമസ്ഥ
ആ ശരി ശരി.
ഞാൻ ഇടയ്ക്ക് വീഡിയോ ചെയ്യാറുണ്ട് അമ്മയുടെ.
ഷാനു യൂസ് ചെയ്യുന്നതാണിത്. നല്ല റിസൾട്ട് ഉണ്ട്, നല്ല മുടിയാണ് കേട്ടോ.
എടി മോളെ, അയ്യോ എനിക്ക് വയ്യ.
കണ്ടോ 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 കണ്ടോ.
ഇനി ഇതിൽ കൂടുതൽ ഇനി ഒരു പ്രൊമോഷൻ അമ്മക്കാർക്ക് കിട്ടൂല.
ഇങ്ങനെ വടം വലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്.
ഇത് ബ്ലാക്ക്.
ആണോ? ഞാൻ വിചാരിച്ചത് വൈറ്റ് ആണ്.
ഗൈസ്, ഞങ്ങൾ ഞാനിവിടെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിന് ചില ആളുകൾ ആളുകൾക്ക്
അതെ,
ആളുകൾക്ക്
ഭയങ്കര അസൂയ.
ഇനി
അവര് വരുന്ന വഴി ഒരു പില്ലോ എടുത്തിട്ട്
ഓടിയിട്ട് പോണ്ട.
സീരിയസ്ലി ഞാനൊരു കാര്യം പറയട്ടെ, ഈ വീഡിയോ കണ്ട് കണ്ട് നൂനുനെ മിക്കവാറും ആങ്കറിങ്ങിനോ അല്ലെങ്കിൽ വല്ല
ഓ കോപ്പാണ് വല്ല. ഇതാണ് ഞങ്ങളുടെ നന്ദു.
നീ ആ ഹെയർ ഒന്ന് കാണിക്ക്.
അതെ, ഇവിടെ എല്ലാവർക്കും മുടിയുണ്ട്, ഞാൻ ഒഴിച്ച്.
വെട്ടിക്കളഞ്ഞു കേട്ടോ, ഈ മുടി ഇഷ്ടമല്ല.
എനിക്കിഷ്ടമല്ല, എനിക്ക് ഇപ്പോഴാണ് ഇഷ്ടം. ഇത് കണ്ടോ, ഈ കാർക്കൂന്തളുടെ രഹസ്യം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്?
അതെ, ആ ഷെൽഫോൺ തുറക്കു ഇനി.
അത് തുറന്ന കൂറ ഓടും.
ഇത് കണ്ടോ, സീക്രട്ട് ആണ് ഗൈസ്. ഓ തുറക്കുന്നില്ല ഗൈസ്, തുറക്ക്. സീക്രട്ട് ഇല്ലെങ്കിൽ തുറക്കൂ ഗൈസ്.
തുറക്ക്, കീ എവിടെ? കീതാ,
എനിക്ക് ഇവിടെ നല്ല
കട്ട് ചെയ്താ പാസ്സാക്കി തന്നതിട്ടോ.
നീ സംസാരം കേക്കും.
അതെ, തുറക്കട്ടെ, തുറക്കാൻ പോണ.
നിനക്ക് കൂറ ഓർഡർ വേണ്ടേ?
കണ്ടോ കണ്ടോ കണ്ടോ, ഒളി എന്തോരം സാധനങ്ങളല്ലേ.
നമ്മള് നന്ദൂട്ടന്റെ ഖജനാവ് തുറക്കുകയാണ് ഗൈസ്.
കണ്ടോ?
നന്ദൂട്ടന്റെ മുടിയുടെ രഹസ്യമാണിത്.
മീര മീര ഷാമ്പു
കണ്ടല്ലോ.
കൂറ
മൂടി. പിന്നെ
അത് കാണിക്കല്ലേ.
ആ, നന്ദൂട്ടൻ പല്ല് വെക്കാറുണ്ട്. ഓക്കെ,
ഓക്കെ ഓക്കെ അതെ
ഇവരൊന്നും ചെയ്യാത്തോണ്ടാണ് അവർക്ക് അതിശയം തോന്നുന്നു ഗൈസ്.
ഇത് അമ്പലത്തിൽ,
അമ്പലത്തിൽ ചന്ദനം.
അമ്പലത്തിൽ
ഇത് നന്ദൂട്ടന്റെ അമ്മ കൊടുത്തു വിട്ടതാണ് അമ്പലത്തിൽ നിന്ന് പൂജിച്ച.
ഒരു അമ്പലവാസി നല്ലൊരു കുട്ടിയാണ്.
അതെ, നന്ദിനി എന്നാണ് പേര്.
അതെ
അഗ്രഹാര കുട്ടിയാണ് കാണാൻ.
അതെ, കാണാൻ കൂടുതൽ ലുക്കാണെങ്കിലും. ഓക്കെ,
ആ, പിന്നെ നെയിൽ കട്ടർ ഉണ്ട്.
നഖമൊക്കെ വെട്ടാറുണ്ടല്ലേ?
അതെ അതെ. പിന്നെ പുള്ളിക്കാരി അങ്ങനെ മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യില്ല, നാച്ചുറൽ ബ്യൂട്ടിയാണ്.
യൂസ് ചെയ്യാറ് നാച്ചുറൽ ആണ്.
അത്
ഓൾറെഡി എൻ്റെ ഞാൻ ചെയ്ത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല.
പിന്നെ കണ്ടല്ലോ നന്ദിനി വയ്യാത്ത കുട്ടിയാണ്.
കയ്യിലും കാലിനിടക്ക് കാലിനടക്ക് ഒരു കോച്ച് പിടുത്തുണ്ടെന്ന് മാത്രം.
നല്ലൊരു കുഴപ്പമില്ല.
അത് ഈ വീഡിയോന് ഫസ്റ്റ് കാണും, കാലിന് കുഴപ്പമില്ല.
അയ്യോ, ഞാൻ നാളെ എന്തൊക്കെ ഇടണമെന്ന് ഞാൻ വാട്സപ്പിൽ
അപ്പോ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
Bye
അന്ത്യാഭിലാഷ്.
Bye bye.
guys, bye.
ഞാൻ പോണു, ഞാനും പോവാണ് ഗൈസ്.
എവിടെ പോണു അതൊരു ചോദ്യം.
ഞാൻ.
ആ.